പക്ഷേ ഈ നമ്മുടെ B J P president K സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടോ? അത് ശ്രദ്ധയിൽപ്പെട്ടോ? അതായത് കെ മുരളീധരൻ പാവമാണ്, അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്. ആ പാവത്തിനെ നമ്മുടെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചതിച്ചതാണ്. അതൊരു ചൂണ്ടയല്ലേ കെ മുരളീധരനുള്ള ക്ഷണമായിട്ട് കാണാമോ?
കെ മുരളീധരൻ വൈകാതെ തന്നെ ബി ജെ പിയിൽ ചേരും എന്ന് പറഞ്ഞതാരാണ്? പത്മജയാണ് അല്ലേ?
പത്മജ സഹോദരി.
നൂറ് ശതമാനം അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് ഞാനും വിശ്വസിക്കുന്നു. കാരണം വേറൊന്നുമല്ല, എന്താ അറിയോ ജോണേട്ടാ, ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി. അത് അദ്ദേഹത്തിന്റെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അദ്ദേഹം ഈ പ്രസ്താവന കെ സുരേന്ദ്രൻ ഇറക്കുന്നതിന് മുമ്പേ കെ മുരളീധരൻ വേറൊരു പ്രസ്താവന ഇറക്കിയിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ? ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പിയോടുള്ള അയിത്തം മാറി എന്നാണ് കെ മുരളീധരൻ നടത്തിയ പ്രസ്താവന.
ആ അതെ അതെ അതെ.
അപ്പോ ഏറ്റവും അധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നേതാവാണ് കെ മുരളീധരൻ എന്ന് ഞാൻ പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള പ്രസ്താവന അദ്ദേഹം ഇറക്കുന്നത് കോൺഗ്രസിൽ നിന്നുകൊണ്ടാണ്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ഭയവുമില്ല എന്നുള്ളതാണ്.
പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, കോൺഗ്രസ് എന്നെ പുറത്താക്കിയാലും ഇനി ഞാൻ കോൺഗ്രസ് വിട്ടു പോകില്ല എന്നും അദ്ദേഹം ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിന് അദ്ദേഹത്തിന്റെ ജീവിതം എടുത്ത് പരിശോധിക്കണം. അദ്ദേഹത്തിന്റെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കോൺഗ്രസ് എത്ര തവണ എത്ര തവണ അദ്ദേഹം വിട്ടുപോയിട്ടുണ്ടെന്നും അദ്ദേഹം വേറെ ഏതൊക്കെ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ടെന്നും അദ്ദേഹം പിന്നീട് കോൺഗ്രസിലേക്ക് തിരിച്ചു കയറാനായിട്ട് കഠിന തപസ്സിരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
അതൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കോൺഗ്രസിലേക്ക് അദ്ദേഹത്തിന് ഇനി തിരിച്ചു കയറണമെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകണമെങ്കിലും അദ്ദേഹം വേറൊരു പാർട്ടി കാണാതെ, കാരണം അദ്ദേഹം തൻ്റെ ജീവിതം തന്നെ പൊളിറ്റീഷ്യൻ ആവാൻ വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു മനുഷ്യനാണ് അല്ലേ? അദ്ദേഹം കെ കരുണാകരന്റെ എന്ന് പറയുന്ന കേരളത്തിലെ അനിഷേധ്യനായിട്ടുള്ള നേതാവിന്റെ മകനാണ്. ചുമ്മാ ഒന്നും അദ്ദേഹം വെറുതെ ഒന്നും പറയില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ വേണമെങ്കിൽ തൻ്റെ കൈവെള്ളയിലെടുത്ത് അമ്മാനമാടാനുള്ള കരുത്തും കെൽപ്പും രാഷ്ട്രീയ നയതന്ത്രജ്ഞതയും ഉള്ളൊരു വ്യക്തിയാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. ആ അദ്ദേഹം തൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത് സേവാദൾ, കോൺഗ്രസിന്റെ സേവാദളിലൂടെയാണ്.
അതെ അതെ സേവാദൾ സേവാദൾ സേവാദളാണ്.
സേവാദളിന്റെ സാധാരണ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് കെ കരുണാകരന്റെ മകൻ എന്നുള്ളൊരു ലേബലിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഒരു എം എൽ എ സീറ്റ് പുഷ്പം പോലെ എടുക്കാമായിരുന്നു ഇല്ലേ? കെ കരുണാകരൻ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം കെ കരുണാകരന്റെ മുമ്പിൽ എങ്ങനെയാണ് ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ ഓച്ചാനിച്ച് നിന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗണേഷ് കുമാർ ഈ ഇടയ്ക്ക് പറഞ്ഞൊരു കഥയുണ്ട്. കെ കരുണാകരനെ കാണാനായിട്ട് പുറത്ത് മാധ്യമങ്ങൾ കാത്തു നിൽക്കുമ്പോൾ ചില കോൺഗ്രസിന്റെ അല്പന്മാർ അകത്തേക്ക് മുണ്ടിൻ്റെ ഇടയിൽ പഴവും തിരി കയറി ചെല്ലും.
അതെ അതെ കയറിപ്പോവും.
എന്നിട്ട് അകത്ത് വെച്ച് ആ പഴമുരിച്ച് കഴിച്ച് പുറത്തിറങ്ങി വരും. അപ്പൊ മാധ്യമപ്രവർത്തകർ വിചാരിക്കുന്നത് കെ കരുണാകരന്റെ അടുക്കളയിൽ വരെ ആക്സസ് ഉള്ള കോൺഗ്രസ് നേതാക്കളാണല്ലോ.
അതെ അതെ
അപ്പൊ മാധ്യമപ്രവർത്തകർക്ക് ഒരു ഭയവും ഒരു ഭയഭക്തി ബഹുമാനവും ആ കോൺഗ്രസ് നേതാക്കളോട് വരും. അങ്ങനെ ഒരു വിഷയമുണ്ട്.
പത്മജയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന കോൺഗ്രസിന്റെ ചീള് ചെക്കന്മാരാണ് ഇന്ന് പത്മജയെ political തന്തയില്ലാത്തവളെന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാലം മറുപടി പറയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. സേവാദളിന്റെ സേവാദളിലൂടെയാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ഭാവി ആരംഭിക്കുന്നത്. അദ്ദേഹം സേവാദളിലൂടെ രാഷ്ട്രീയ ഭാവി ആരംഭിച്ച് സേവാദളിന്റെ ചെയർമാനായി. അവിടെ നിന്ന് പിൽക്കാലത്ത് സ്റ്റേറ്റ് തലവനായി, അതായത് സംസ്ഥാന തലവനായി. സേവാദളിന്റെ സംസ്ഥാന തലവനായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അദ്ദേഹം പാർലമെന്റ് ഇലക്ഷനിൽ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ആദ്യ ആദ്യമായിട്ട് മത്സരിക്കുന്നത്.
അതെ, അന്ന് ഇമ്പിച്ചി ബാവ എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള നേതാവിനെ തോൽപ്പിച്ച് അദ്ദേഹം കോഴിക്കോട് നിയമ പാർലമെന്റ് മണ്ഡലം പിടിച്ചെടുക്കുന്നു.
അതെ, പാർലമെന്റിന്
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം അദ്ദേഹം പിടിച്ചെടുത്തു കഴിഞ്ഞ ശേഷം അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അവിടെ നിന്ന് തുടങ്ങുകയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അനുഭവം എന്ന് പറയുന്നത്. അദ്ദേഹം ആ പാർലമെന്റ് മണ്ഡലം പിടിച്ചെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് വീരേന്ദ്രകുമാറിനോട് അദ്ദേഹം തോൽക്കുന്നത്. ആദ്യ അദ്ദേഹത്തിന്റെ ആദ്യത്തെ തോൽവി, ആദ്യം ജയം, പിന്നീട് തോൽവി. തോൽവികളൊന്നും അദ്ദേഹത്തിന് പുത്തരിയല്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വീരേന്ദ്രകുമാറിനോട് തോറ്റു. നമുക്കറിയാം ദേവഗൗഡ സർക്കാരായിരുന്നു ആ കാലത്ത് ഭരിച്ചിരുന്നത്. ആ സർക്കാർ അധികകാലം നിന്നില്ല, ആ സർക്കാർ വീണു. കോൺഗ്രസിന്റെ പിന്തുണ പ്രഖ്യാപിച്ചത് പിൻവലിച്ചത് കൊണ്ട് ആ സർക്കാർ വീണു.
അതെ, കോൺഗ്രസിൻ്റെ പിന്നെ പിൻവലിച്ചിട്ട്
അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വീണ്ടും അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുന്നു. തൃശ്ശൂരും അദ്ദേഹം തോൽക്കുന്നു. രണ്ട് തോൽവിയായി. ആ സമയത്ത് വാജ്പേയി ആയിരുന്നു ഒരു ഇടക്കാല പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ദിവസമോ പതിനെട്ട് ദിവസമോ ആ കുറച്ച് നാൾ മാത്രമേ വാജ്പേയി പ്രധാനമന്ത്രിയായിട്ട് ഇരുന്നുള്ളൂ.
കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ തൊണ്ണൂറ്റി എട്ടിലും അദ്ദേഹം തോൽക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം ഒരു റീലോഞ്ച് നടത്തുകയാണ്. തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹം സി എം ഇബ്രാഹിമിന്റെ കൂടെ കോഴിക്കോട് നല്ല മാർജിനിൽ വിജയിച്ചു.
സി എം ഇബ്രാഹിം
സി എം ഇബ്രാഹിമിന്റെ കൂടെ വിജയിച്ച ശേഷം അദ്ദേഹം K P C C vice president എന്ന സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി. സ്വാഭാവികമായിട്ടും കരുണാകരന് തന്റെ മകനെ ഓർത്ത് അഭിമാനം ഉണ്ടാകേണ്ട നിമിഷങ്ങളാണെങ്കിൽ പോലും ഒരു റിബൽ മോഡലായിരുന്നു അച്ഛൻ മകൻ ബന്ധമെന്ന് പറയുന്നത്. അച്ഛൻ മകനെ രക്ഷിക്കാൻ പല ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും മകൻ അച്ഛൻ പറയുന്നതിനെല്ലാം എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ച. ആ കാര്യത്തിലൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ടത് കെ എം മാണിയും ജോസ് കെ മാണിയാണ്. കാരണം അച്ഛൻ പറയുന്നതിന്റെ ഒരു പടി പോലും മകൻ അപ്പുറത്തേക്ക് പോകില്ല എന്നുള്ളതാണ്. അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങൾ ജോസ് കെ മാണിക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി നാലിൽ അദ്ദേഹം കേരള നിയമസഭ K P C C president ആണല്ലോ, കേരള നിയമസഭയിൽ എ കെ ആന്റണിയുടെ സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മന്ത്രിയായിട്ട് വരുന്നു. വൈദ്യുതി മന്ത്രിയായിട്ട് അദ്ദേഹം വരുന്നത് മത്സരിക്കാതെയാണ് മത്സരിക്കാതെയാണ് വരുന്നത്.
അതെ,
കെ നമ്മുടെ മുരളീധരന്റെ അനുഭവ പാഠവുമാണ് പറയുന്നത്. അതായത് ഒരു എം എൽ എ പോലും അല്ലാതെ വൈദ്യുതി മന്ത്രിയാവുകയാണ്. വൈദ്യുതി മന്ത്രി എം എൽ എ അല്ലാതെ ആയിക്കഴിഞ്ഞാൽ ആറു മാസത്തിനകം എവിടെയെങ്കിലും എം എൽ എ സീറ്റ് ഒഴിച്ച് മത്സരിച്ച് വീണ്ടും ജയിച്ചു വരണം. അപ്പോ വട വടക്കാഞ്ചേരി വടക്കാഞ്ചേരി തൃശ്ശൂരാണ് അദ്ദേഹത്തിന്റെ തട്ടകം.
വടക്കാ വടക്കാഞ്ചേരി
വടക്കാഞ്ചേരിയിൽ അദ്ദേഹം മത്സരിക്കാൻ നിൽക്കുന്നു, പക്ഷെ തോറ്റുപോയി. അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ കെ മുരളീധരൻ അങ്ങനെ ഒരു റെക്കോർഡ് കൂടെയുണ്ട്. കെ മുരളീധരൻ വടക്കാഞ്ചേരിയിൽ തോറ്റുപോയതോടെ ഒരിക്കലും എം എൽ എ ആകാത്തൊരു മന്ത്രിയായി കെ മുരളീധരൻ വാഴ്ത്തപ്പെടുന്നു. അങ്ങനെ കെ മുരളീധരൻ മന്ത്രിസ്ഥാനം മെയ്യിൽ ഒഴിയുകയാണ് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് കെ കരുണാകരനും നമ്മുടെ കോൺഗ്രസുമായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അറിയാലോ, കെ കരുണാകരൻ അനിഷേധ്യനായിട്ടുള്ള നേതാവായിട്ട് തുടർന്നുവെങ്കിലും അദ്ദേഹവും പാർട്ടിയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം കെ കരുണാകരൻ ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടി രൂപീകരിക്കുന്നു, D I C രൂപീകരിക്കുന്നു.
D D I C D I C
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സഖ്യം അവരെന്ത് ചെയ്യുന്നു? സഖ്യമുണ്ടാക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ പന്ന്യൻ രവീന്ദ്രനൊക്കെ തിരുവനന്തപുരത്ത് വിജയിക്കുന്നത്. കെ കരുണാകരന്റെ പിന്തുണയോടുകൂടിയാണ് വിജയിക്കുന്നത്.
അതെ അതെ അതെ
തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു പക്ക യു ഡി എഫ് മണ്ഡലമാണ്. പന്ന്യൻ രവീന്ദ്രൻ അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. എല്ലാ തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നതും ജയിക്കുന്നതും കെ കരുണാകരന്റെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെ D I C L D എഫുമായിട്ട് സഖ്യമുണ്ടാക്കി അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ അവർ യു ഡി എഫിലേക്ക് പോകുന്നു. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ തങ്ങളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു വിഷയം മതിയല്ലോ, യു ഡി എഫിൽ യു ഡി എഫിലേക്ക് ഈ ഡി ഐ സി എന്ന് പറയുന്ന പാർട്ടി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചു പോയ ശേഷം അവർ പതിനേഴ് സീറ്റിൽ അന്ന് അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. പതിനേഴ് സീറ്റിൽ അവർ മത്സരിച്ചപ്പോഴും ഈ കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനെ എങ്ങനെയാണ് കോൺഗ്രസ് ചതിച്ചതെന്ന് ആലോചിക്കണം. മുരളീധരനൊപ്പം കരുണാകരന്റെ കൂടെ തന്നെയുണ്ട്. ക്രോസ് വോട്ട് ചെയ്തു പാർട്ടി, താഴെത്തട്ടിൽ ക്രോസ് വോട്ട് ചെയ്തു. അങ്ങനെ പതിനേഴ് സീറ്റിൽ കെ കരുണാകരന്റെ ഡി ഐ സി മത്സരിച്ചിടത്തുനിന്ന് ഒരു സീറ്റിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചത്. കെ മുരളീധരനും മത്സരിച്ചു. ആ കെ മുരളീധരനെയും അന്ന് കോൺഗ്രസ് പാർട്ടി ബലിയാടാക്കി. അന്ന് കെ മുരളീധരൻ മത്സരിച്ചത് കൊടുവള്ളി മണ്ഡലത്തിൽ പി ടി എ റഹീമിനോടാണ്. മുരളീധരനും അങ്ങനെ പരാജയപ്പെട്ടു. അതിനുശേഷം എൻ സി പിയിൽ ചേരുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവര് എൻ സി പിയിൽ ചേർന്നു. എൻ സി പിയിൽ ചേർന്ന ശേഷം കരുണാകരന് വീണ്ടും വെളിപാടുണ്ടാകുകയാണ്, തിരിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ചെല്ലണം. കരുണാകരന്റെ അവസാനത്തെ നാളുകൾ അടുക്കുകയാണ്. അങ്ങനെ കരുണാകരൻ തിരിച്ച് വീണ്ടും കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചെന്നു. പക്ഷേ മകനായിട്ടുള്ള മുരളീധരൻ തിരിച്ചു ചെല്ലാനായിട്ട് തയ്യാറാകുന്നില്ല. അനിഷേധ്യനായിട്ടുള്ള നേതാവാണെങ്കിലും തന്റെ അച്ഛനോടുള്ള വെല്ലുവിളി ശക്തമായി ഉയർ ഉറച്ചു നിന്നുകൊണ്ട് കെ കരുണാകരന്റെ മകനായിട്ടുള്ള മുരളീധരൻ എൻ സി പിയിൽ അടിയുറച്ചു നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം എൻ സി പിയുടെ പ്രസിഡന്റായെന്ന് തോന്നുന്നു, സംസ്ഥാന പ്രസിഡന്റായി.
സംസ്ഥാന പ്രസിഡന്റായിരുന്നു.
സംസ്ഥാന പ്രസിഡന്റായി നിൽക്കവേ കെ കരുണാകരൻ എന്ന് പറയുന്ന തൻ്റെ അച്ഛൻ അവിടെ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റിൽ കോൺഗ്രസ് പാർട്ടിയിൽ വീണ്ടും ചേരാനുള്ള തൻ്റെ ആഗ്രഹം അദ്ദേഹം എൻ സി പിയിൽ നിന്ന് തുറന്നു പറയുകയാണ്. പല പാർട്ടികളിൽ നിന്നും അദ്ദേഹം മറ്റു പാർട്ടികളെ പുകഴ്ത്തുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് അദ്ദേഹം നേരെ ആ പാർട്ടിയിലോട്ട് ചെല്ലും. അതിലോട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയെ പുകഴ്ത്തുന്നുണ്ട്, നാളെ ബി ജെ പിയിലോട്ട് അദ്ദേഹം വരും. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാടവം, രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു എന്താ മെയ്വഴക്കം, ആ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
മെയ്വഴക്കം.
അപ്പൊ അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള മെയ്വഴക്കം പറയുമ്പോൾ ഇത് പറയണം. എൻ സി പിയിൽ ഇരുന്ന് രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം കോൺഗ്രസിൽ വരാനുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൽ ചേരാനുള്ള തന്റെ ആഗ്രഹം തുറന്നു പറയുകയാണ്. അതോടുകൂടി എൻ സി പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ മുരളീധരനെ പുറത്താക്കുന്നു. കെ മുരളീധരനെ എൻ സി പി പുറത്താക്കുന്നെങ്കിലും കോൺഗ്രസ് കെ മുരളീധരനെ എടുക്കാൻ തയ്യാറാകുന്നില്ല. കെ മുരളീധരനെ എടുക്കാൻ തയ്യാറാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എൻ സി പിയിൽ ഇരുന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനെതിരെയും കോൺഗ്രസിനെതിരെയും അപകീർത്തികരമായിട്ട് പറഞ്ഞ വാവിട്ട വാക്കുകളായിരുന്നു. അങ്ങനെ കെ മുരളീധരൻ അപ്പോഴൊരു പ്രസ്താവന ഇറക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മെയ്വഴക്കമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ തയ്യാറാണ്, എത്ര നാൾ വേണമെങ്കിലും കോൺഗ്രസിൽ ചേരാൻ, കോൺഗ്രസിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകനായി കഠിന പ്രയത്നം നടത്താൻ, കോൺഗ്രസിൽ വന്ന് തിരിച്ച് വീണ്ടും പ്രയത്നിച്ചു തുടങ്ങാൻ, പ്രവർത്തിച്ചു തുടങ്ങാൻ, ജനങ്ങളെ സേവിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുവേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രസ്താവന മുരളീധരൻ നടത്തുന്നു. ഒടുവിൽ കെ കരുണാകരന്റെ മരണത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തെ പാർട്ടി തിരിച്ചെടുക്കുന്നു.
മരണശേഷമാണ് തിരിച്ചു വരാൻ പറ്റിയത്.
പാർട്ടി അദ്ദേഹത്തെ തിരിച്ചെടുത്ത് അദ്ദേഹത്തിന് വട്ടിയൂർക്കാവിൽ ഒരു സീറ്റ് കൊടുക്കുന്നു. അന്നു മുതലാണ് അദ്ദേഹം വട്ടിയൂർക്കാവിന്റെ സ്വന്തം കെ മുരളീധരനായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലാണ് അദ്ദേഹത്തിന് വട്ടിയൂർക്കാവിൽ സീറ്റ് കൊടുക്കുന്നത്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ചെറിയാൻ ഫിലിപ്പിനെ പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടിന് തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഉജ്ജ്വല വിജയം അവിടെ നേടുന്നു. വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതിനുശേഷം കുമ്മനം രാജശേഖരനെ അവിടെ അദ്ദേഹം തോൽപ്പിക്കുന്നു. വട്ടിയൂർക്കാവിൽ അദ്ദേഹം അജയ്യനായിട്ട് നിൽക്കുന്നു. അങ്ങനെ വീണ്ടും അദ്ദേഹം അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഞാൻ അച്ചടക്കമുള്ള പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പോഴൊന്നും ബി ജെ പി ശക്തിപ്പെട്ടിട്ടില്ല. കേരളത്തിൽ ബി ജെ പി അപ്പോഴൊന്നും ശക്തിപ്പെട്ടിട്ടില്ല. മുരളീധരന് പിന്നീട് പുറത്തേക്ക് പോകാൻ ഒരു പാർട്ടിയില്ല. അദ്ദേഹത്തിന് ഇനി സി പി എമ്മിൽ ചെയ്യാൻ പറ്റ ചെല്ലാൻ പറ്റില്ല, സി പി ഐയിൽ ചെല്ലാൻ പറ്റില്ല, എൻ സി പി ചെല്ലാൻ പറ്റില്ല. മുരളീധരന് പറ്റിയൊരു വിളനിലമില്ല പുറത്ത് എന്നുള്ളതാണ് ഒരു വസ്തുത. അങ്ങനെ അദ്ദേഹം പിന്നീട് അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹം വടകരയിലേക്ക് പിന്നീട് അദ്ദേഹത്തെ പറിച്ചു നടുകയാണ് പാർട്ടി. വടകരയിൽ പി ജയരാജന്റെ കൂടെ മത്സരിക്കാനായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജന്റെ കൂടെ ഉജ്ജ്വല വിജയം നേടി അദ്ദേഹം എന്തു ചെയ്യുന്നു?
അതെ അതെ
നേരെ പോകുന്നു പാർലമെന്റിലേക്ക്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒതുക്കിയതാണ് എന്നുള്ള ഒരു സംസാരം പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇത്രയും വലിയ രാഷ്ട്രീയ പാടവമുള്ള ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ പാർലമെന്റ് മത്സരത്തിലേക്ക് വിജയിപ്പിച്ചേക്ക് അങ്ങോട്ടേക്ക് വിടുന്നതാണ് ഇവിടെയുള്ള അധികാരമോഹികൾക്ക് കൂടുതൽ സൗകര്യപ്രദം.
ആളുകൾക്ക് അതെ അതെ
കാരണം ഇവിടെ അദ്ദേഹത്തെ മത്സരിക്കാനായിട്ട് വിട്ടുകഴിഞ്ഞാൽ വീണ്ടും വട്ടിയൂർക്കാവ് അദ്ദേഹം ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്ന് തവണ ജയിച്ച് അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഉയരുകയും ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ ഒരു ആഭ്യന്തരമന്ത്രി സ്ഥാനമെങ്കിലും അദ്ദേഹത്തെ കൊടുക്കേണ്ടി വരികയും ചെയ്യും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ കൊടുക്കണം. കാരണം അദ്ദേഹം അത്രയ്ക്ക് വലിയ നേതാവാണ് എന്നുള്ളൊരു ഭയം കാരണം അവർ വടകരയിൽ നിന്നും ജയിപ്പിച്ചു വിടുന്നു. പിന്നീടും അദ്ദേഹത്തെ വടകരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് നിർത്തുന്നുവെങ്കിലും പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നു. ബി ജെ പി വലിയൊരു പാർട്ടിയായിട്ട് വളർന്നു വരുന്നു. വടകരയിലേക്ക് വടകരയിൽ നിന്നും പറിച്ച് സുരേഷ് ഗോപിയെ നേരിടാനായി അദ്ദേഹത്തെ ഇവിടെ കൊണ്ടു നിർത്തുന്നു. ഇവിടെ നമ്മുടെ തൃശ്ശൂർ. അതിനു മുമ്പ് നേമത്ത് നേമത്ത് വന്ന് അദ്ദേഹത്തെ ബലിയാടാക്കി.
നേമത്ത് വന്ന് മത്സരിച്ചു.
നേമത്തും വന്ന് അദ്ദേഹത്തെ ബലിയാടാക്കി. അത് വടകര എം പി ആയി നിന്ന ഇരുന്നപ്പോഴാണ് നേമത്ത് അദ്ദേഹത്തെ വന്ന് ഇത്രയധികം പാർട്ടി അദ്ദേഹത്തെ ഒതുക്കാനായിട്ട് ശ്രമിക്കുന്നു, ദ്രോഹിക്കുന്നു.
അതെ അതെ ഇരുന്നപ്പോ
അപ്പോൾ അദ്ദേഹം നേമത്ത് വന്ന് വീണ്ടും അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. തൃശ്ശൂർ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
മൂന്നാം മൂന്നാം സ്ഥാനം.
ഇപ്പോഴിതാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി രാഷ്ട്രീയത്തിലേക്കില്ല. വീണ്ടും സമാനമായിട്ടുള്ളൊരു സാഹചര്യം. ആ സമാനമായിട്ടുള്ളൊരു സാഹചര്യം എങ്ങനെയാ എങ്ങനെ മുതലെടുക്കാമെന്ന് ബി ജെ പി ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല
ഇല്ല, ഒരു തെറ്റുമില്ല. ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
ഇല്ല, ആയി.
അതിൽ അതിൽ യാതൊരുവിധ തെറ്റുമില്ല. അദ്ദേഹം എൻ സി പിയിൽ ഇരുന്ന് എങ്ങനെയാണോ കോൺഗ്രസിനെ പുകഴ്ത്തിയത്, അതുപോലെ അദ്ദേഹത്തിന് മനസ്സിലായി ഒരു വിളനിലം ഒരുങ്ങിക്കഴിഞ്ഞു, ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ക്രിസ്ത്യാനികൾക്ക് എന്ന ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പിയോട് യാതൊരുവിധ ഐത്തവുമില്ല. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച സീറ്റുകൾ നോക്കി, ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അദ്ദേഹം ആറിലും അടിച്ചു കയറി. ഗുരുവായൂർ മുസ്ലിം ഭൂരിപക്ഷ ന്യൂന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മാത്രമാണ് അദ്ദേഹം പിന്നിലേക്ക് പോയത്. ആ പിന്നിലേക്ക് പോയ ആ സ്ഥലത്ത് ഒഴിച്ച് ബാക്കി ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും അദ്ദേഹം വലിയ രീതിയിൽ ജയിച്ച് വലിയ രീതിയിൽ നമ്പർ വണ്ണായി വന്ന സാഹചര്യമാണുള്ളത്. അതിലേതെങ്കിലും ഒരു മണ്ഡലം ബി ജെ പിയുടെ ഒരു ഒരു ബാനറിൽ മുരളീധരന് കിട്ടിയാൽ മുരളീധരൻ ജയിക്കില്ല എന്ന് തോന്നുന്നുണ്ടോ? മുരളീധരൻ എം എൽ എ ആവുമല്ലോ. സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിൽ ഭരണമുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ മുരളീധരൻ എം എൽ എ സ്ഥാനം മാത്രമല്ല, പല ആനുകൂല്യങ്ങളും കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയേക്കും എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. മുരളീധരൻ വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടും. ഇപ്പൊ തന്നെ നമുക്ക് കാണാം, കെ കരുണാകരന്റെ അനുസ്മരണ ദിനം കോൺഗ്രസിനെക്കാട്ടിലും ശക്തമായിട്ട് ആഘോഷിച്ചത് ബി ജെ P ആണ്.
B J P
അതൊക്കെ ഒരു സൂചനയാണ്. അപ്പൊ കെ മുരളീധരന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. ആ പ്രസ്താവനയ്ക്ക് ആക്കം കൂട്ടാനായിട്ട് ഇപ്പുറത്തുനിന്ന് സുരേന്ദ്രന്റെ പ്രസ്താവനയും നമ്മൾ തള്ളിക്കാണേണ്ടതില്ല. ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് വന്നതുപോലെ കരുണാകരന്റെ മകനും ബി ജെ പിയിലേക്ക് വരുന്ന കാലം വിദൂരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
അവസാനിപ്പിക്കാം.